പാലക്കാട് കേരളശ്ശേരിയിൽ ഭാരത് അരി വിതരണം തടസ്സപ്പെടുത്തി CPM ഗുണ്ടകൾ. അരി വിതരണത്തിനെത്തിയ ജീവനക്കാരെ CPM ഗുണ്ടകൾ ചേർന്ന് മർദ്ദിച്ചു. ഇന്ന് രാവിലെയാണ് സംഭവം ഉണ്ടാകുന്നത്. വടി ഉപയോഗിച്ച് വാഹനത്തെ അടിച്ചു തകർക്കാനുമാണ് ശ്രമിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേർന്നുണ്ട്. അരുൺ, നിലവിൽ പരിക്കേറ്റവരുടെ സ്ഥിതിഗതികൾ എങ്ങനെയാണ്? പോലീസ് ഈ ഒരു വിഷയത്തിൽ ഇടപെടുന്നുണ്ടോ?
ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. പാലക്കാട് കേരളശ്ശേരി പഞ്ചായത്തിൽ ഭാരത് അരി വിതരണത്തിനെത്തിയ ആളുകളെ ഇത്തരത്തിൽ CPM ഗുണ്ടകൾ ആക്രമിക്കുകയായിരുന്നു. വടി ഉപയോഗിച്ചും മറ്റുമൊക്കെ വാഹനത്തിലേക്ക് നേരെ അടിക്കുകയും വാഹനത്തിലെ ഈ ഡ്രൈവറെ കയ്യേറ്റം ചെയ്യുകയുമായിരുന്നു. ഭാരത് അരി വിതരണം ഇവിടെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ CPM ഗുണ്ടകൾ ആക്രമണം അഴിച്ചുവിട്ടത്. ഈ ഭാഗത്തേക്കാണെങ്കിൽ നിരവധി സാധാരണക്കാരായ ആളുകൾ ശരി കുറഞ്ഞ വിലയ്ക്ക് അരി ലഭിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ നിരവധി ആളുകളാണ് പ്രധാനമന്ത്രിയുടെ ഈ ഭാരത് അരി വാങ്ങുന്നതിന് വേണ്ടി അവിടെ രാവിലെ മുതൽ തന്നെ തടിച്ചുകൂടിയിരുന്നത്. അവിടേക്കാണ് ഇത്തരത്തിൽ അരി ലോറിയിൽ നിന്ന് ഇറക്കാൻ പോലും സമ്മതിക്കാതെ CPM ഗുണ്ടകൾ ഇങ്ങനെയൊരു ആക്രമണം അഴിച്ചുവിട്ടത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രത്യേകിച്ച് സാധാരണക്കാരായ ജനങ്ങളിൽ നിന്നും തങ്ങൾക്ക് ലഭിക്കേണ്ട അരി അല്ലെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് ഞങ്ങൾക്ക് അരി ലഭിക്കുമ്പോൾ അതിനെ മുടക്കുന്ന തരത്തിൽ, കേവലം രാഷ്ട്രീയം വെച്ചുകൊണ്ട് അതിനെ മുടക്കുന്ന തരത്തിൽ CPM-ന്റെ ഭാഗത്തുനിന്ന് കയ്യേറ്റം ഉണ്ടാവുന്നു, അതിക്രമം ഉണ്ടാവുന്നു എന്നുള്ളതിൽ വലിയ വിമർശനവും അമർഷവും ആണ് സാധാരണ പൊതുജനങ്ങളിൽ നിന്ന് ഉയരുന്നത്. ഏതായാലും ജില്ലയിൽ ഇത് ആദ്യ സംഭവമല്ല. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടെ പല ഭാഗങ്ങളിലായി CPM ഗുണ്ടകൾ ഇത്തരത്തിൽ ഭാരത് അരി വിതരണം നടത്തുമ്പോൾ അതിനെ ഇത്തരത്തിൽ തടയുന്ന ഒരു സ്ഥിതിയാണ്. പ്രത്യേകിച്ചും നമുക്കറിയാം, ഭാരത് അരി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തരത്തിൽ കുറഞ്ഞ വിലയ്ക്ക് സാധാരണക്കാർക്ക് അരി ലഭ്യമാക്കുന്നു എന്നുള്ളത് വലിയ രീതിയിൽ സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ അത് ചർച്ചാ വിഷയമായിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കും മറ്റുമൊക്കെ അവരുടെ കുടുംബ ബജറ്റ് ഉൾപ്പെടെ നിയന്ത്രിക്കുന്നതിനും അത് വലിയ രീതിയിലൊരു ആശ്വാസമായി ഈ ഭാരത് അരി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഇതിനെ രാഷ്ട്രീയമായി നോക്കിക്കൊണ്ട് അത് ഏതെങ്കിലും തരത്തിൽ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിൽ നരേന്ദ്രമോദിക്ക് അനുകൂലമായതോ അല്ലെങ്കിൽ BJPക്ക് അനുകൂലമായതോ ഒക്കെ ഉള്ള ചിന്തകൾ ഉണ്ടാവും എന്നുള്ള ധാരണയിൽ ഈ CPM പ്രവർത്തകർ ഇങ്ങനെ ആക്രമണം അഴിച്ചുവിടുന്നത് എന്നുള്ളൊരു വിമർശനമാണ് BJP ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഉന്നയിക്കുന്നത്.
യെസ്, വ്യക്തമാണ്. അരുൺ ആലത്തൂരാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.